മുഖ്യമന്ത്രിയുടെ വിഴിഞ്ഞം ഉദ്ഘാടന പ്രസംഗത്തിൽ വി എസിനെ അവഗണിച്ചതിൽ വിമർശനമുണ്ട്. വി എസിന് പരിഗണന ലഭിച്ചില്ലെന്ന് മുൻ പ്രൈവറ്റ് സെക്രട്ടറി എ സുരേഷാണ് വിമർശനം ഉന്നയിച്ചത്. വിഴിഞ്ഞത്തിന്റെ നേട്ടം പിണറായി സർക്കാർ ഹൈജാക്ക് ചെയ്യാൻ ശ്രമം നടത്തുന്നുവെന്ന ആരോപണങ്ങൾക്കിടെയാണ് പുതിയ വിമർശനമുണ്ടായത്. സത്യത്തിനും ആശകൾക്കും ആഗ്രഹങ്ങൾക്കും പ്രസക്തിയില്ലാത്ത കെട്ടകാലമാണെന്ന് സുരേഷ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, നമ്മളിപ്പോൾ പറഞ്ഞ പോലെ സത്യത്തിനും ആശകൾക്കും ആഗ്രഹങ്ങൾക്കും പ്രസക്തിയില്ലാത്ത കെട്ടകാലം എന്ന് കുറിച്ചുകൊണ്ടാണ് സുരേഷ് ആ കുറിപ്പ് അവസാനിപ്പിച്ചത്. എന്തൊക്കെയാണ് സുരേഷിൻ്റെതായ പ്രതിഷേധങ്ങൾ? ആ വരികൾ നമുക്ക് എന്തൊക്കെ വായിച്ചെടുക്കാം?
വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനവുമായി, ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഈ വലിയ രാജ്യത്തിനും സംസ്ഥാനത്തിനുമൊക്കെ വലിയ അഭിമാനം തോന്നേണ്ട ഒരു പദ്ധതി, അതുമായി ബന്ധപ്പെട്ട ഒരു പക്ഷേ പിണറായി സർക്കാരിന്റെ നടപടികൾ അതിനെ വല്ലാത്തൊരു രാഷ്ട്രീയ വിവാദത്തിലേക്ക് കൊണ്ട് തള്ളിയിടുകയാണ് എന്നുള്ളത് വേണമെങ്കിൽ പറയാം. കാരണം ഈ വിഴിഞ്ഞം ഇതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഫ്ലെക്സ് ബോർഡുകൾ വെക്കുന്നതിൽ വെച്ച് തുടങ്ങിയതാണ് ഇതിന്റെ ഈ ക്രെഡിറ്റ് തട്ടിയെടുക്കാനുള്ള ഒരു ശ്രമം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ എന്ന് പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഉമ്മൻചാണ്ടിയെ പൂർണ്ണമായി അവഗണിച്ചു എന്നുള്ളൊരു വിമർശനം ഉയർന്നിരുന്നു. ഇന്ന് സർക്കാരിന്റെ അല്ലെങ്കിൽ പ്രതിനിധികളായി അവിടെ എത്തിയ മന്ത്രിമാരടക്കമുള്ളവർ നടത്തിയ പ്രസംഗങ്ങളും ഈ രീതിയിൽ തന്നെയാണ് വിമർശിക്കപ്പെട്ടത്. കാരണം വി എൻ വാസവൻ തുടങ്ങി വെച്ചത് പോലും പിണറായി സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രമാണ് ഇത് ഈ തുറമുഖം യാഥാർത്ഥ്യമായത് എന്നുള്ള ഒരു വാദത്തോടുകൂടി കൂടിയായിരുന്നു. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം വരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലും വി എസ്, ഉമ്മൻചാണ്ടി അല്ലെങ്കിൽ കേന്ദ്രത്തിന്റേതായ ഇടപെടലുകൾ ഇതിലൊന്നും കാര്യമായൊരു പ്രസക്തി കൊടുത്തിട്ടല്ല അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നൊരു അവിടെ അദ്ദേഹം നടത്തിയ പ്രസംഗം എന്ന് പറയുന്നത്. അത് അത് തുടർന്നാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയത്. ഉമ്മൻചാണ്ടിയുടെ പേര് തമസ്കരിച്ചതിൽ ഒട്ടനവധി വിമർശനങ്ങൾ വന്നു. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകളെ പറ്റി കാര്യമായ ഒരു പരിഗണന കൊടുക്കാതെ രാഷ്ട്രീയ സ്വന്തം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പിണറായി സർക്കാർ കൊണ്ടുവന്നതാണ് ഈ പദ്ധതി എന്ന രീതിയിൽ ഉള്ള വ്യാഖ്യാനത്തിന് നടന്ന ശ്രമത്തിലും വലിയ വിമർശനങ്ങൾ ഉയർന്നു. പിന്നാലെയാണ് വി എസിനെ അവഗണിച്ചതിൽ അദ്ദേഹത്തിന്റെ മുൻ പ്രൈവറ്റ് സെക്രട്ടറി എന്ന സുരേഷ് തന്നെ വലിയ വിമർശനങ്ങളുമായി രംഗത്തെത്തിയത്. ഈ സുരേഷിന്റെ വാക്കുകൾ വായിച്ചെടുക്കുമ്പോൾ അദ്ദേഹം ഈ വി എസ് നടത്തിയതായി അദ്ദേഹം കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിന് കരാർ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് അദാനിയുമായി ചർച്ച നടത്തിയത് തുടങ്ങി ഒട്ടനവധി ചർച്ചകളും ഒരു മീറ്റിങ്ങുകളും കാര്യങ്ങളും എല്ലാമായി വി എസ് മുന്നോട്ട് പോയിരുന്നു. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്ന അല്ലെങ്കിൽ നടപ്പിലാകുന്നതിലേക്ക് വേണ്ട ഒട്ടനവധി പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു എന്നെല്ലാം ഫേസ്ബുക്കിൽ കുറിച്ചുകൊണ്ടാണ് സുരേഷ് ഇങ്ങനെ ഒരു വിമർശനം ഉന്നയിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പേരെടുത്തല്ല വിമർശിക്കുന്നത്, പക്ഷേ കൃത്യമായ ലക്ഷ്യം പിണറായി തന്നെയാണ് എന്ന് ബോധ്യപ്പെടുന്ന രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളുള്ളത്. ആരെങ്കിലും ഒന്ന് വി എസിനെ പരാമർശ പേര് പരാമർശിക്കുമെന്നൊക്കെ താൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് ഈ കെട്ടകാലത്തിൽ ഇത്തരം ആശയങ്ങൾക്കൊന്നും പ്രസക്തിയില്ല എന്ന രീതിയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് സുരേഷിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് ഇടത് കേന്ദ്രങ്ങളിൽ നിന്നടക്കം മുഖ്യമന്ത്രിക്ക് സർക്കാരിനെതിരെ വലിയ വിമർശനം ഉയരുന്നുണ്ട് ഇക്കാര്യത്തിൽ. പ്രത്യേകിച്ച് സാധാരണഗതിയിൽ ഇത്തരമൊരു പദ്ധതി അതൊരു കേന്ദ്ര സംസ്ഥാന പദ്ധതിയാണ്. അതിന് അത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു സർക്കാരിനോ അല്ലെങ്കിൽ ഒരു ഒരാൾക്കോ ഒരു രാഷ്ട്രീയ നേതാവിനോ വിചാരിച്ചൊരു തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല ഈ പദ്ധതി എന്ന് പറയുന്നത്. അതിൽ തുടർച്ചയായി വരുന്ന സർക്കാരുകൾ കേന്ദ്ര സർക്കാരുകൾ ഇവയെല്ലാം പങ്കാളിത്തം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടോ, ഇത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യമൊട്ടാകെ തുറമുഖങ്ങളുടെയും റോഡുകളുടെയും ഒക്കെ വികസന കാര്യത്തിൽ, ലോജിസ്റ്റിക് മാനേജ്മെന്റിന്റെ ഗതിശ കാര്യത്തിൽ ഗതിശക്തി അഭിയാൻ പോലെയുള്ള പദ്ധതികളുമായി ബന്ധപ്പെട്ട നിരവധി തുറമുഖങ്ങൾ നവീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ സജീവമാക്കുകയും ചെയ്ത സാഹചര്യമുണ്ട്. ഇവിടെ ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് വിഴിഞ്ഞത്തിന് കൂടുതൽ പ്രസക്തി ലഭിക്കുകയും വിഴിഞ്ഞത്തിന്റെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വലിയ ഒരു വേഗം കൈവരികയും ചെയ്തു. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം തമസ്കരിച്ചുകൊണ്ട് പിണറായി വിജയന്റെയും പിണറായി രണ്ട് പിണറായി സർക്കാരുകളുടെയും മാത്രം നേട്ടമെന്ന നിലയിൽ പദ്ധതി വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചതിലാണ് ഇപ്പോൾ വിമർശനം ഉയർന്നിരുന്നത്. അതിൽ വി എസിനെ അവഗണിച്ചതിലാണ് അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി തന്നെ നേരിട്ട് രംഗത്ത് വന്നത്. എന്തായാലും വിവിധ കേന്ദ്രങ്ങളിലടക്കം മുഖ്യമന്ത്രിയുടെ ഇത്തരം സമീപനങ്ങളോട് നേരത്തെ തന്നെ വിമർശനങ്ങൾ ഉയരുന്നു. അപ്പോൾ തുടർ ദിവസങ്ങളിലും ഇത്തരം വിമർശനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, എ എൻ ഷംസീർ ഫേസ്ബുക്കിൽ ഈ പോസ്റ്റിനെ, ഈ വിഴിഞ്ഞം തുറമുഖത്തെ പറ്റിയിട്ട പോസ്റ്റിൽ ഉമ്മൻചാണ്ടിയെ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെയും വി എസിനെ അവഗണിക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. ലക്ഷ്മി.
ശരി ശരി പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്.